Kollam railway ട്രാക്കിൽ ടെലിഫോൺ പോസ്റ്റ് വെച്ചതിൽ പ്രതികളുമായി തെളിവെടുപ്പ്. മെഡിക്കൽ നടപടികൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തുന്നു. പ്രതികൾ മദ്യലഹരിയിൽ ചെയ്തതാണെന്നും അവർ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുന്നു പോലീസ് എന്നുമാണോ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ?
ആ തീർച്ചയായിട്ടും സ്മൃതി, ഇക്കാര്യം തന്നെയാണ് പോലീസും വിശ്വസിച്ചിരിക്കുന്നത്. കാരണം മദ്യലഹരിയിൽ തന്നെയാണ് പ്രതികൾ ഈ റോട്ടിൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. പോസ്റ്റ് എടുത്ത ആ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം പോസ്റ്റ് കൊണ്ടുവന്ന് ഇടുന്ന സ്ഥലത്ത് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അരുണിനെയും രാജേഷിനെയും പോലീസ്, കുണ്ടറ പോലീസ് കൊണ്ടുവരികയും ചെയ്തത്. കൃത്യമായ കാര്യങ്ങളെല്ലാം തന്നെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതായത് കഴിഞ്ഞ ദിവസം പുലർച്ചെ മദ്യപിക്കുന്നതിന് വേണ്ടി പണം കണ്ടെത്തുന്നതിന് ടെലിഫോൺ പോസ്റ്റ് എടുക്കുകയും അത് അതിൻ്റെ കാസ്റ്റ് അയൺ പിടിച്ചെടുക്കുക അല്ലെങ്കിൽ അത് മാഗി മുറിച്ചെടുക്കുന്നതിന് വേണ്ടി എളുപ്പപ്പണി ചെയ്തതാണ്. റെയിൽ ട്രാക്കിൽ കൊണ്ടിടുന്നു. ആദ്യ തവണ കൊണ്ടിട്ടതിന് ശേഷം ഈ വന്ന് തിരിച്ചു നോ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ഇത് പൊട്ടിക്കിടക്കുന്നില്ല, അത് മാറിക്കിടക്കുന്നത് കാണുകയും ചെയ്തു. രണ്ടാമത് എടുത്ത് വെക്കുകയാണ് ചെയ്തത്. അത് പോലീസായിരുന്നു അത് മാറ്റിയതെന്നുള്ള കാര്യം ഇവർക്ക് അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്നലെ രാത്രി കൊച്ചിയിൽ നിന്നുള്ള പ്രത്യേക എൻ ഐ എ സംഘം അടക്കം എത്തി ഇവരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അവർക്കടക്കം എൻ ഐ എക്കടക്കം ഇവർ പറഞ്ഞത് തങ്ങൾ ഇതിൻ്റെ കാസ്റ്റ് അയൺ എടുക്കാൻ വേണ്ടിയിട്ടാണ്, മദ്യലഹരിയിൽ തന്നെ ആയിരുന്നു, മദ്യം വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്തരത്തിലുള്ള കൃത്യം ചെയ്തതെന്നാണ് ഇവർ പോലീസിനോടും അതോടൊപ്പം തന്നെ എൻ ഐ എയോടക്കം പറയുകയും ചെയ്തത്. അല്പസമയത്തിനകം റെയിൽവേ പോലീസിന് കൈമാറുകയും ചെയ്യും. അതിനു വേണ്ടി മധുരയിൽ നിന്നുള്ള എൻ ഐ എ റെയിൽവേ ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇന്ന് ഈ ഇവരെ ഇവിടെ എത്തിച്ചതിന് ശേഷം മെഡിക്കൽ മെഡിക്കലിന് കൊണ്ടുപോകും. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷമായിരിക്കും ഇവരെ റെയിൽവേ പോലീസിന് കൈമാറുക. എന്തായാലും വലിയൊരു കുറ്റകൃത്യം ചെയ്തതാണ്. കുറ്റകൃത്യം ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഇവരെ പോലീസ് പിടികൂടുകയും ചെയ്തു. നേരത്തെ കുണ്ടറ പോലീസിലെ കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ പോലീസിനെ മർദ്ദിച്ച കേസിലടക്കം പ്രതികളാണ് ഈ രണ്ടുപേർ. അവരെ തന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്നലെ പ്രചരിപ്പിച്ചപ്പോൾ തന്നെ ആ പോലീസിന് ഇതിലെ ഒരു പ്രതിയെ തന്നെ തിരിച്ചറിയാൻ സാധിച്ചു. പിന്നീടായിരുന്നു പോലീസ് അന്വേഷണം നടത്തുകയും പ്രതിയെ ഒരാളൊഴിഞ്ഞ വീട്ടിൽ നിന്ന് പിടികൂടുകയും ചെയ്തു. അപ്പോൾ തന്നെ പ്രതികൾ ഈ കുറ്റകൃത്യം സമ്മതിക്കുകയും ചെയ്തു. തങ്ങൾ മദ്യലഹരിയിലായിരുന്നു എന്നും ലഹരി വാങ്ങുന്നതിന് വേണ്ടി പണം കണ്ടെത്തുന്നത് ഇങ്ങനെയാണ്, മോഷ്ടിച്ച പതിനൊന്ന് കേസാണ് ഇതിൽ രാജേഷിൻ്റെ പേരിലുള്ളത്, അഞ്ച് കേസ് അരുണിൻ്റെ പേരിലുമുണ്ട്. അങ്ങനെ നിരവധി കേസുകൾ ഈ രണ്ട് പ്രതികളുടെ പേരിലുമുണ്ട്. ഈ അതിനുശേഷമാണ് പോലീസിൻ്റെ സ്റ്റേഷനിൽ, കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ ഈ പ്രതികളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയടക്കം ആ പോലീസിനുണ്ടാകുകയും ചെയ്തു. കാരണം ഒരു പോലീസുകാരനെ മർദ്ദിച്ച കേസിലെ പ്രതികളാണ് ഇവർ. അങ്ങനെയാണ് ദൃശ്യങ്ങൾ കണ്ടപ്പോൾ മനസ്സിലാകുകയും ചെയ്തത്. എന്തായാലും കുണ്ടറ ആറുമുറി പീടികയ്ക്ക് സമീപത്താണ് റെയിൽവേ ട്രാക്കിൽ ടെലിഫോൺ പോസ്റ്റ് വെച്ച് ഇവർ ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം ആ കാസ്റ്റ് അയൺ, ഈ ടെലിഫോൺ പോസ്റ്റിൻ്റെ അടിയിലുള്ള കാസ്റ്റ് അയൺ എടുക്കുന്നതിന് വേണ്ടിയിട്ട് അത് മുറിച്ചു മാറ്റാൻ എളുപ്പത്തിൽ മറ്റ് ശബ്ദമുണ്ടാകും ശബ്ദമുണ്ടായാൽ അത് കേൾക്കുമെന്നുള്ളത് കൊണ്ട് റെയിൽവേ ട്രാക്കിൽ വെച്ച് അത് ട്രെയിൻ കയറുമ്പോൾ പൊട്ടി സ്ക്രാപ്പ് ആകും. ആ സ്ക്രാപ്പ് കൊണ്ടുപോയി വിൽക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ലക്ഷ്യം എന്നായിരുന്നു ഇവർ ആ പോലീസിന് നൽകിയ മൊഴി. ഇതേ മൊഴി തന്നെയാണ് കൊച്ചിയിൽ നിന്ന് വന്ന എൻ ഐ എ സംഘത്തിനും നൽകിയത്. എൻ ഐ എ സംഘം ഒരു പ്രാഥമിക നടപടിക്രമം എന്ന നിലയിലാണ് എത്തിയത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ റെയിൽവേ ട്രാക്കിലൊക്കെ മറ്റെന്തെങ്കിലും അപകടങ്ങൾ വരികയോ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുകയോ എൻ ഐ എയുടെ ഒരു അന്വേഷണമുണ്ടാകും. ആ അന്വേഷണത്തിൻ്റെ നടപടിയുടെ ഭാഗമായിട്ട് മാത്രമാണ് ഇന്നലെ എൻ ഐ എ കൊച്ചിയിൽ നിന്നുള്ള മൂന്നംഗ സംഘം എൻ ഐ എ ആളുകളെത്തി ഈ പ്രതികളെ ചോദ്യം ചെയ്തത്. എന്തായാലും പ്രതികൾ ഈ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്.
ശരി ദിലീപ്, ഏതായാലും വലിയൊരു ദുരന്തം ഒഴിവായി എന്നുള്ളതാണ്, വലിയൊരു അപകടം ആണ് സംഭവിക്കേണ്ടിയിരുന്നത്, ഒഴിവായി എന്നുള്ളതിൽ ആശ്വസിക്കാം.
മോഷണമാണ്.
ദിലീപ് ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്. പ്രതികളുമായി ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുകയാണ്.